കോപ്പ അമേരിക്കയ്ക്ക് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇത്തവണ കോപ്പ കിരീടം ആര് നേടും? ഫുട്ബോൾ ലോകം ഒന്നടക്കം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചോദ്യത്തിനുള്ള ഉത്തരം തേടുകയാണ് ഫുട്ബോൾ ലോകം. ഇനി ഉത്തരത്തിന് വെറും ദിവസങ്ങൾ മാത്രം എണ്ണി കാത്തിരുന്നാൽ മതി. ഇത്തവണ കോൺകകാഫിലെയും കോൺമബോളിലെയും ടീമുകൾ സംഘടിച്ചാണ് മത്സരം നടത്തുന്നത്. പതിനാറ് ടീമുകളാണ് പങ്കെടുക്കുക. ഇത്തവണത്തെ കിരീടം ആര് നേടുമെന്ന് പവർ റാങ്കിംഗ് അനുസരിച്ച് നൽകിയിരിക്കുകയാണ് പ്രമുഖ മാധ്യമമായ ഗോള്. അവരുടെ റാങ്കിംഗ് ഇങ്ങനെയാണ്. ഏറ്റവും അവസാന സ്ഥാനത്ത് കിരീടം വലിയ പ്രതീക്ഷയൊന്നുമില്ലാതെ ബൊളീവിയയാണുള്ളത്. പതിനഞ്ചാം സ്ഥാനത്ത് വലിയ സാധ്യതയൊന്നും കൽപ്പിക്കാത്ത കെയ്ലർ നവാസിന്റെ കോസ്റ്റാറിക്കയാണുള്ളത്. ലിസ്റ്റിൽ പതിനാലാം സ്ഥാനത്ത് പനാമയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന വർഷം മികച്ച രീതിയിൽ കളിച്ചു തീർത്തിട്ടുണ്ടെങ്കിലും വലിയ പ്രതീക്ഷയൊന്നും ഇത്തവണ കോപ്പ അമേരിക്കക്ക് പനാമക്കും നൽകുന്നില്ല. കോൺകകാഫ് ടീമുകളിലൊന്നായ കാനഡയാണ് ലിസ്റ്റിൽ പതിമൂന്നാം സ്ഥാനത്ത്. ലിസ്റ്റിൽ പന്ത്രണ്ടാം സ്ഥാനത്തുള്ളത് പരോഗോയാണ്. ഇത്തവണ അട്ടിമറിയൊന്നും ഉണ്ടാകില്ലെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ലിസ്റ്റിലെ പതിനൊന്നാം സ്ഥാനത്ത് ജമൈക്കയാണ്, കോൺകകാഫിലെ മറ്റൊരു ടീം. ഇവർക്ക് പതിനൊന്നാം സ്ഥാനമാണ് നൽകിയത്. ലിസ്റ്റിൽ പത്താം സ്ഥാനത്ത് പെറുവാണ്. കഴിഞ്ഞ അഞ്ച് കോപ്പയിൽ നാലിലും സെമി ഫൈനലിലെത്തിയ ടീമാണ് പെറു. മികച്ച ടീമുകളിൽ ഒന്നുകൂടിയാണ്. ലിസ്റ്റിൽ ഒമ്പതാം സ്ഥാനത്ത് വെനിസ്വലയാണ്. കോൺമബോളിൽ വളരെ മികച്ച പ്രകടനങ്ങൾ നടത്താൻ സാധിച്ചില്ലെങ്കിലും ഈ അടുത്തിടെ മിന്നുന്ന ഫോമിലാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ലിസ്റ്റിൽ എട്ടാം സ്ഥാനത്ത് മെക്സിക്കോയാണ്. തിരിച്ചുവരവുകളിൽ പ്രതീക്ഷിക്കപ്പെടുന്ന ഒരു ടീമാണ് മെക്സിക്കോ. അർജന്റീനയെ രണ്ട് തവണ മലർത്തിയടിച്ച് കിരീടം നേടിയ ചിലെയാണ് ലിസ്റ്റിൽ ഏഴാം സ്ഥാനത്ത് വരുന്നത്. പട്ടികയിൽ എട്ടാം സ്ഥാനത്ത് വരുന്നത് എക്വഡോറാണ്. വമ്പന്മാരെ സ്ട്രെങ്ത് ഫുട്ബോൾ കൊണ്ട് വീഴ്ത്തി പരിചയസമ്പന്നമായ ഒരു ടീമാണ് നിലവിൽ. അവസാനം കളിച്ച പത്ത് മത്സരങ്ങളിൽ അർജന്റീനയോട് ഒന്നേ പൂജ്യത്തിന്റെ തോൽവി മാത്രമാണ് അവർ ഏറ്റുവാങ്ങിയത്. ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്ത് ലാറ്റിൻ അമേരിക്കൻ കരുത്തരായ കൊളംബിയയാണ്. ഒരു വമ്പൻ ടീം തന്നെയാണ് ഇപ്പോഴും കൊളംബിയ. അർജന്റീനയും Brazil ഉം ഉറുഗ്വേയുമെല്ലാം വിറക്കുന്നത് പലപ്പോഴും കൊളംബിയക്ക് മുന്നിലായിരുന്നു. കഴിഞ്ഞ തവണയും ഇവർ സെമി ഫൈനൽ വരെ എത്തിയിരുന്നു. യുവ സൂപ്പർ താരങ്ങളാൽ നിറഞ്ഞ അമേരിക്കയാണ് ലിസ്റ്റിൽ നാലാം സ്ഥാനത്ത്. ആതിഥേയർക്ക് വലിയ സാധ്യതയാണ് ഇത്തവണത്തെ കോപ്പ അമേരിക്കക്ക് ഫുട്ബോൾ ലോകം കൽപ്പിച്ചിട്ടുള്ളത്. ലിസ്റ്റിലെ മൂന്നാം സ്ഥാനത്ത് ഇത്തവണ വമ്പൻ കിരീട സാധ്യത കൽപ്പിക്കപ്പെടുന്ന ഉറുഗ്വേയാണ്. ഒരു വമ്പൻ താരനിരയും അതിനൊത്തൊരു മികച്ച പരിശീലകനും നിലവിൽ ഉറുഗ്വേയ്ക്കുണ്ട്. അവസാനത്തെ Brazil ഇനെയും അർജന്റീനയും രണ്ട് ഗോളുകൾക്ക് തോൽപ്പിക്കാനും ഈ ടീമിന് സാധിച്ചിരുന്നു. രണ്ടാം സ്ഥാനത്ത് വമ്പന്മാരായ Brazil ആണ്. നെയ്മർ ഇല്ലെങ്കിലും Brazil വളരെയധികം ശക്തരാണ്. യുവതാരങ്ങളാൽ സ്വരൂപമായ Brazil ഇത്തവണ കിരീടം നേടാനുള്ള വലിയ സാധ്യതയാണ് തുറന്നു കാണിക്കുന്നത്. ലിസ്റ്റിലെ ഒന്നാം സ്ഥാനത്ത് നിലവിലെ കോപ്പ ചാമ്പ്യന്മാരും ലോക ചാമ്പ്യന്മാരുമായ ലയണൽ Messi യുടെ അർജന്റീനയാണ്. സ്കലോണി വന്നതിന് ശേഷം ഏറെ മാറിയ അർജന്റീന ഇപ്പോൾ Messi ഇല്ലാതെയും മികച്ച രീതിയിൽ കളിക്കുന്നു എന്നത് ആരാധകർക്കേറെ സന്തോഷം കൂട്ടുന്ന കാര്യങ്ങളിൽ ഒന്നുകൂടിയാണ്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.